ഇനി മുതൽ കൂളൻറ്റും ഓയിലും ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്യൂവൽ ലീക്കും കൂടെ നിർബന്ധമായും petrol വാഹനങ്ങളുള്ളവർ ചെക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഈ ഒരു എത്തനോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ബാഷ്പീകരണം നടക്കുകയും അത് കണക്കിന് വളരെ പെട്ടെന്ന് തീ പിടിക്കുന്നതുമായിട്ടുള്ള ഒരു നിറമില്ലാത്ത ഒരു ദ്രാവകമാണ് ഈ ഒരു. എന്നിട്ട് അത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനും അതുവഴി ആ ഒരു petrol damage ആകാനും അതുപോലെ തന്നെ ആ ഒരു പമ്പിൽ നിന്ന് അടിക്കുന്ന എണ്ണ അടിക്കുന്ന വാഹനങ്ങളിൽ ഫ്യൂൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂൽ സംവിധാനങ്ങൾ നാശമാകാനൊക്കെ ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. E20 പെട്രോളിൻ്റെ കുറേ നല്ല വശങ്ങൾ എന്ന് പറയാനുള്ളത്. അപ്പം E20 petrol എങ്ങനെയാണ് നമുക്ക് വില്ലനാകുന്നത്, അത് നമുക്കൊന്ന് നോക്കണ്ട. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു സംഭവമാണ് E20 പെട്രോളുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദങ്ങൾ. എന്താണ് E20 petrol? E20 എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ എത്തനോൾ 20% അടങ്ങിയ petrol, അതായത് നല്ല petrol, pure petrol എന്ന് വേണമെങ്കിൽ പറയാം, പ്യുവർ എന്ന് പറയാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ ഒരു പെട്രോളിൻ്റെ കൂടെ 20% എത്തനോൾ അടങ്ങിയ ഇന്ധനമാണ് E20 petrol എന്ന് പറയുന്നത്. സ്വാഭാവികമായും സർക്കാരിൻ്റെ നയമാണ് E20 petrol എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു നയമാണ്. അതായത് ഇറക്കുമതി തീരുവയും അതുപോലെ തന്നെ നമ്മളെ പെട്രോളിൻ്റെ ലാഭത്തിൻ്റെ നല്ലൊരു വിഹിതം അല്ലെങ്കിൽ petrol വാങ്ങിക്കാനായിട്ട് നല്ലൊരു വിഹിതം തുക പുറത്തേക്ക് പോകുന്നതൊക്കെ തടയാനായിട്ടും അതുപോലെ തന്നെ പല രീതിയിൽ ഇപ്പം E20 petrol വ്യാപകമായി വരുന്നതോടുകൂടി അല്ലെങ്കിൽ E20 എന്നുള്ളത് E30യോ E40യിലോട്ടൊക്കെ മാറുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് സാമ്പത്തികമായ നേട്ടങ്ങളും അത് കണക്ക് തന്നെ കർഷകർക്കും മറ്റുമൊക്കെ ആയിട്ട് ധാരാളം ഉപകാരങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതിൽ നല്ല വശങ്ങളുമുണ്ട്, ദോഷവശങ്ങളുമുണ്ട്. നല്ല വശമെന്ന് വെച്ചാൽ രാജ്യത്തിന്, അതായത് രാജ്യത്തിന് എന്നിപ്പം ഇതിൽ കമൻറ്റ് വരാൻ ഒരുപാട് ധാരാളം സാധ്യതകളുണ്ട്. അതായത് രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളതാണ്, പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ E20 petrol വരുന്നൊരു സാഹചര്യത്തിൽ ആ 20% എത്തനോളിൻ്റെ ടാക്സ്, ഇപ്പം എത്തനോളിന് വളരെ തുച്ഛമായ പൈസയാവാൻ സാധ്യതയുള്ളൂ. ആ ഒരു തുക പെട്രോളിൽ കുറയ്ക്കുമോ? ഇപ്പം നല്ലൊരു റേറ്റാണ് പെട്രോളിന് വരുന്നത്. ഈ ഒരു പെട്രോളിൻ്റെ റേറ്റ് കുറയുമോ? അതായത് എത്തനോളിൻ്റെ 20% പെട്രോളിൻ്റെ റേറ്റ് കുറയുമോ എന്നുള്ളതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. മിക്കവാറും കുറയാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ ഇനി അങ്ങോട്ട് കൂട്ടാനുള്ള സാധ്യതയുമില്ല എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പം ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിയതനുസരിച്ച് പെട്രോളിൻ്റെ വില കൂട്ടുന്നു, ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുന്നതനുസരിച്ച് പെട്രോളിൻ്റെ വില കുറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ബഹളങ്ങളും കാര്യങ്ങളൊന്നും കാണാനും തൽക്കാലം ഇല്ല. മുമ്പെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ക്രൂഡ് ഓയിലിൻ്റെ വിലയ്ക്കനുസരിച്ച് പെട്രോളിൻ്റെ വില കൂടുന്നതും കുറയുന്നതും കേസിട്ടും കാര്യങ്ങളൊക്കെ. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കൂടുന്നില്ല കുറയുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളൊന്നും ഇതിൽ ഇടകലർത്താതെ എന്താണ് E20 petrol, E20 petrol എന്ന് ഉപയോഗിച്ചാൽ നമ്മളെ വാഹനത്തിന് ഗുണങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. എത്തനോൾ അല്ലെങ്കിൽ ഈഥൈൽ ആൽക്കഹോൾ, ഈ സാധനമാണ് 20% പെട്രോളിൽ ഇനി കലർത്തി വരാൻ പോകുന്നത് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എത്തനോൾ എന്ന് പറയുന്ന സാധനം നമ്മളെ കരിമ്പ്, അത് കണക്ക് ചോളം, മറ്റ് ധാന്യ സാധനങ്ങൾ, പ്രകൃതിദത്തമായ ധാന്യ സാധനങ്ങൾ, അത്തരത്തിലുള്ള സാധനങ്ങളിൽ നിന്ന് ഫെർമിറ്റേഷൻ ചെയ്തിട്ട് അഴുകിയ അവസ്ഥയിലൊക്കെ അത് വേർതിരിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഈഥൈൽ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ മദ്യത്തിൽ ചേർക്കുന്ന ഒരു സാധനം, അതായത് ആൽക്കഹോൾ, ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു എത്തനോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ബാഷ്പീകരണം നടക്കുകയും അത് കണക്കിന് വളരെ പെട്ടെന്ന് തീ പിടിക്കുന്നതുമായിട്ടുള്ള ഒരു നിറമില്ലാത്ത ഒരു ദ്രാവകമാണ് ഈ ഒരു ഐറ്റം. എത്തനോൾ കത്തുമ്പോഴത്തേക്ക് അധികം മലിനീകരണം ഉണ്ടാകില്ല എന്നുള്ളതും അത് കണക്കിന് ഇതിൻ്റെ നിർമ്മാണ ചെലവ് കുറവാണ് എന്നുള്ളതും ഇത് കത്തുമ്പം വെള്ളവും കാർബൺ ഡൈ ഓക്സൈഡുമാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് മലിനീകരണവും സാധാരണഗതിയിൽ കുറവായിരിക്കും. അപ്പോൾ ഇനിയുള്ള വിഷയങ്ങളിലോട്ട് വരാം. ഇപ്പം ഞാൻ ജസ്റ്റ് എനിക്കറിയാവുന്ന കുറച്ച് കെമിസ്ട്രിയിലെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളത് മാത്രമല്ല, അറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് നോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി നമ്മുടെ വാഹനങ്ങളിൽ ഇതിനി എങ്ങനെ ബാധിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ വാഹനങ്ങളിൽ എങ്ങനെ ഗുണകരമാകും എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഈ ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ ഈ എത്തനോൾ എന്ന് പറയുന്ന സാധനത്തിൽ 35% വരെ ഓക്സിജൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവം ഓൺലൈനിൽ നിന്ന് തപ്പിയെടുത്ത സാധനമാണ് കേട്ടോ. ഞാൻ തന്നെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഡീസൽ വാഹനം എടുക്കണോ petrol വാഹനം എടുക്കണോ എന്നുള്ളത്. അതിൽ ഡീസൽ വാഹനമാകുമ്പോഴത്തേക്ക് നമ്മൾ ഉപയോഗിക്കാതെ കുറേ നാളിട്ടേക്കുമ്പോഴത്തേക്ക് അതിൽ വെള്ളത്തിൻ്റെ, അതായത് ജലത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുകയും അത് പയ്യെ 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 നമ്മളുടെ വാഹനത്തിൻ്റെ ഫയറിങ് സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഫ്യൂൽ സിസ്റ്റത്തിനെ ബാധിക്കാനും ചാൻസ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കണക്കുള്ള സംഭവമാണ് ഇനി പെട്രോളിൽ വരാൻ പോകുന്നത്. അപ്പം petrol വണ്ടി എടുക്കണോ ഡീസൽ വണ്ടി എടുക്കണോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ petrol വണ്ടി എടുക്കണോ ഡീസൽ വണ്ടി എടുക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ ഈ എത്തനോളിൻ്റെ അംശം കൂടുതലടങ്ങിയ എണ്ണ വരുന്ന സമയത്ത് നിങ്ങൾ ഏതെടുത്താലും കണക്കാണ്. നിങ്ങൾ ഉപയോഗിക്കായിട്ടേക്കാണെങ്കിൽ അതിൽ പ്രശ്നം വരും. അതായത് നമ്മളിപ്പം വണ്ടിയിൽ ആവശ്യത്തിൽ കൂടുതൽ petrol അടിച്ചു എന്ന് വിചാരിച്ചു, വണ്ടി ഇട്ടിട്ടും പോവുകയാണ്. അങ്ങനെ ഉപയോഗമില്ലാതെ ഇട്ടേക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ ഓക്സിജൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട്, അതായത് എത്തനോളിൽ, ഇപ്പം ഞാൻ പറയുന്നത് സംഭവിച്ച പ്യുവർ എത്തനോളിൻ്റെ കാര്യമല്ല, അതായത് നമ്മളെ വണ്ടിയിൽ കിടക്കുന്ന petrol അത്ര കണ്ട് പെട്ടെന്ന് ഇപ്പം 20% മാത്രമേ എത്തനോളുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായ ഭീകരമായ രീതിയിലൊന്നും വരത്തില്ല, കുറേ നാളെടുക്കും. കൂടുതൽ ക്വാണ്ടിറ്റി petrol ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന സംഭവം നടക്കുകയും ചെയ്യുള്ളൂ. അത് കണക്ക് തന്നെ petrol പമ്പുകളിൽ, തിരക്കില്ലാത്ത petrol പമ്പുകളിൽ, അതായത് തീർച്ചയായിട്ടും ഈ ഒരു എത്തനോളിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ പെട്രോളിൽ ജലത്തിൻ്റെ അംശം കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഓക്സിജനും ഹൈഡ്രജനും കൂടെ ചേർന്നിട്ട്, അതായത് എത്തനോളിലുള്ള ഓക്സിജനും വായുവിലുള്ള ഹൈഡ്രജനും കൂടെ ചേർന്നിട്ട് അത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനും അതുവഴി ആ ഒരു petrol ഡാമേജ് ആകാനും അതുപോലെ തന്നെ ആ ഒരു പമ്പിൽ നിന്ന് എണ്ണ അടിക്കുന്ന വാഹനങ്ങളിൽ ഫ്യൂൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂൽ സംവിധാനങ്ങൾ നാശമാകാനൊക്കെ ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നല്ല തിരക്കുള്ള petrol പമ്പുകളിൽ നിന്ന് മാത്രം എണ്ണയടിക്കാൻ ശ്രദ്ധിക്കുക. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എന്തെന്ന് വെച്ചാൽ 6% വരെ ഇന്ധന ചിലവ് നമുക്ക് കുറയും. അതായത് 6% വരെ നമുക്ക് മൈലേജ് കൂടുതൽ ഈ ഒരു എത്തനോൾ അടങ്ങിയ petrol അടിക്കുന്നതിലൂടെ, E20 petrol അടിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല വണ്ടിക്ക് പവറും കൂടുതൽ ലഭിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പവർ കൂടുതൽ ലഭിക്കും, ഇന്ധനം അതായത് മൈലേജ് ഒരല്പം കൂടി കൂടുതൽ ലഭിക്കും. അത് E20 പെട്രോളൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ E20 പെട്രോളൊക്കെ ആപ്റ്റാവുന്ന വാഹനങ്ങളിൽ ആ ഒരു ഗുണമേന്മ ലഭിക്കും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് സക്ക് ചെയ്തെടുക്കുന്ന സക്ഷൻ സ്ട്രോക്കിൽ ഉള്ളിലേക്ക് എടുക്കുന്ന ആ ഒരു എയറിൽ എത്രത്തോളം ഓക്സിജൻ്റെ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇപ്പം കാലാവസ്ഥയ്ക്കനുസരിച്ച് ചൂട് അന്തരീക്ഷത്തിലാണെങ്കിൽ കുറവായിരിക്കും, അത് തണുത്ത അന്തരീക്ഷത്തിലാണെങ്കിൽ കൂടുതലായിരിക്കും, അത് ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും. അങ്ങനെ പല സാഹചര്യങ്ങളിൽ ഓക്സിജൻ്റെ അളവിൽ വ്യത്യാസം വന്നു വരാം. പക്ഷേ E20 പെട്രോളിൽ എത്തനോളിൽ ഈ ഒരു ഓക്സിജൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഒരു ജ്വലനം, അതായത് ഫയറിങ് നല്ല ശക്തമായിട്ട് നടക്കാനും അതുകൊണ്ട് തന്നെ കാര്യമായ മൈലേജ് കൂടുതൽ ലഭിക്കാനും പവർ കൂടുതൽ ഫീൽ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പം എത്തനോളിന് അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എത്തനോൾ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളിൽ മാത്രമേ ഇത് നമുക്ക് പറ്റുള്ളൂ. ഇപ്പം സർക്കാർ 20% എത്തനോളിൻ്റെ റേറ്റ് ആ എത്തനോളിൻ്റെ റേറ്റിനനുസരിച്ച് ആക്കി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇന്ധനം കൊണ്ട് ഇനി വരുന്ന കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഇനി അടുത്ത തലമുറ തലമുറ മാറി വരുന്ന ഓരോരോരോ കാലഘട്ടത്തിൽ അത് ഗുണകരമാകും. കാര്യം വെച്ചാൽ ഇപ്പം E20ക്ക് ആപ്റ്റാവുന്ന വാഹനങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ പയ്യെ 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 പഴയ കാലഘട്ടത്തിലുള്ള വാഹനങ്ങൾ പിന്തള്ളപ്പെടുകയും പുതിയ കാലഘട്ടത്തിലുള്ള ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ മുതൽ അങ്ങോട്ടുള്ള വാഹനങ്ങൾ, അതായത് E20 പെട്രോളൊക്കെ ആപ്റ്റാവുന്ന വാഹനങ്ങൾ വളരെയധികം കൂടുതലായി വരികയും ചെയ്യും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ E20 petrol നല്ലതായിരിക്കും. പക്ഷേ E20 petrol ഈ എത്തനോളിൻ്റെ അംശത്തിനനുസരിച്ച് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ ഇത് 30-40% ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വാഹന നിർമ്മാണ കമ്പനികൾ അതിനനുസരിച്ച് ഇപ്പം ഒരു 30% 35% വരെ എത്തനോൾ അടങ്ങിയ ഇന്ധനം ഉപയോഗിക്കാൻ കഴിയുന്ന എഞ്ചിനുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ഒരു ടെൻഷനും കൂടാതെ ഇനി മുതൽ അങ്ങോട്ട് പുതിയ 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 വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തേക്കുന്ന ഒരു വാഹന ബ്രാൻഡാണ് ഹോണ്ട എന്ന് പറഞ്ഞാൽ. അവർ അത്യാവശ്യം E20 പെട്രോളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറക്കിയിരുന്നു എന്നുള്ളതാണ്. E20 petrol ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്തൊക്കെയാണ്? നമ്മളെ വണ്ടിക്ക് മൈലേജ് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് E20 apt ആവുന്ന വാഹനങ്ങളുടെ കാര്യമാണ്. അതുപോലെ തന്നെ പവർ കൂടുതൽ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വാഹനം കൊണ്ടുള്ള അന്തരീക്ഷ മലിനീകരണം വളരെയധികം കുറയും.
ഈ ഒരു ഇന്ധനത്തിൻ്റെ വില ഇന്ധനത്തിനാനുപാതികമായി സർക്കാർ കുറയ്ക്കുകയാണെങ്കിൽ സാമ്പത്തികമായി നമുക്ക് മെച്ചമുണ്ടാകും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കുറച്ച് കൂടുതൽ സാധ്യതകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തിന് കുറച്ച് ഗുണങ്ങൾ, സാമ്പത്തികമായ കുറച്ച് ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് സ്വാഭാവികമായും E20 പെട്രോളിൻ്റെ കുറേ നല്ല വശങ്ങൾ എന്ന് പറയാനുള്ളത്. അപ്പം E20 petrol എങ്ങനെയാണ് നമുക്ക് വില്ലനാകുന്നത്, അത് നമുക്കൊന്ന് നോക്കണ്ടേ. എത്തനോൾ ഏത് രീതിയിലാണ് നമ്മളെ വാഹനത്തിനെ ബാധിക്കുന്നത്? ഇരുമ്പിനെ തുരുമ്പാക്കുന്ന സാധനമാണ് എത്തനോൾ. അതെ, ഇപ്പം നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ പഴയകാല വാഹനങ്ങളിലൊക്കെ ഇരുമ്പിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ എത്തനോൾ കൂടുതലടങ്ങിയ ഈ ഒരു ഇന്ധനം നമ്മളെ വാഹനത്തിലോട്ട് അല്ലെങ്കിൽ നമ്മളെ petrol ടാങ്കിലോട്ട് ഒഴിക്കുന്നത് വഴി ഇത് കാലക്രമേണ, ഞാൻ ഈ പറയുന്ന സാധനമൊന്നും ഒറ്റയടിക്ക് സംഭവിക്കത്തില്ല. നിങ്ങൾ ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് petrol അടിച്ചിട്ടിട്ട് നിങ്ങൾക്കത് ഒറ്റയടിക്ക് നടക്കുന്ന സംഭവമൊന്നുമല്ല. ഇത് വരുന്നതെന്ന് വെച്ചാൽ പയ്യെ കാലക്രമേണ പതുക്കെ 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 മാത്രമേ സംഭവിക്കുകയുള്ളൂ. ചിലപ്പം ഒരു വർഷം കൊണ്ടോ 1.5 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 2 വർഷമോ 3 വർഷം കൊണ്ടൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. ഇത് petrol ഒഴിച്ചു എന്നും പറഞ്ഞ് അപ്പോഴേ ഞാൻ പറയുന്ന സംഭവം ഉണ്ടായില്ല. കാര്യം വെച്ചാൽ 20% മാത്രമാണ് ഇതിൽ എത്തനോളിൻ്റെ അംശം വരുന്നത്. അപ്പം ഈ ഒരു എത്തനോളിൻ്റെ അംശം അടങ്ങിയ petrol നമ്മൾ ഇന്ധന ടാങ്കിലേക്ക് ഒഴിക്കുമ്പോൾ ഇന്ധന ടാങ്ക് ഇരുമ്പിൻ്റെ ആണ് എന്നുണ്ടെങ്കിൽ, മെറ്റൽ ഇന്ധന ടാങ്ക് മെറ്റലാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെറ്റൽ ടാങ്കാണ് നമ്മളെ വാഹനത്തിൽ ഫ്യൂൽ ടാങ്കായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ടാങ്കിൻ്റെ കോട്ടിംഗ് ഒക്കെ പതുക്കെ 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 നശിപ്പിക്കുകയും അത് കണക്കിന് ഇത് തുരുമ്പ് കയറി ഈ ഒരു ടാങ്ക് ഡാമേജ് ആക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എത്തനോളിൻ്റെ അംശം കൂടിയ petrol, E20 petrol നമ്മളെ വാഹനത്തിൽ വരുന്ന ഇരുമ്പിൻ്റെ ഭാഗങ്ങളെയൊക്കെ നശിപ്പിക്കാനും, അതായത് ഇപ്പം പൈപ്പുകൾ വരാം, അത് കണക്ക് തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ FIP വരുന്ന വാഹനങ്ങൾ, MPFI multi point fuel injection വരുന്ന വാഹനങ്ങളിലൊക്കെ അലൂമിനിയം കോമൺ റെയിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് കണക്ക് തന്നെ ഇഞ്ചക്ടേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ ഒരു സാധാ പെട്രോളിന് പറ്റുന്ന രീതിയിലായിരിക്കും കമ്പനി ആ കാലത്ത് തരത്തിൽ ചെയ്തേക്കുന്നത്. ഇപ്പം ഒരു 15 വർഷമോ 10 വർഷമോ 8 വർഷമോ 7 വർഷമോ പഴക്കമുള്ള വാഹനങ്ങളൊക്കെയാണ് നിങ്ങളെ കയ്യിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ മെറ്റീരിയലിനനുസരിച്ച് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതായത് ഈ മെറ്റീരിയലിൻ്റെയൊക്കെ കോട്ടിങ്ങുകൾ നശിപ്പിക്കാനും അതുവഴി ഇതൊക്കെ ദ്രവിച്ചു പോകാനും ചെറുതായിട്ട് പൊടിഞ്ഞു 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 പൊടിഞ്ഞ് നാശമാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം E20 petrol നമ്മളെ വാഹനത്തിൽ ടാങ്ക് മുതൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ വരെ വരുന്ന ഭാഗങ്ങളെ തീർച്ചയായിട്ടും കാലക്രമേണ നശിപ്പിക്കും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. E20 ക്യാപ്റ്റാവുന്ന അല്ലെങ്കിൽ എത്തനോള് നശിപ്പിക്കാൻ സാധ്യതയില്ലാത്ത മെറ്റീരിയൽസ് വെച്ച് ഉണ്ടാക്കിയേക്കുന്ന ടാങ്ക്, പൈപ്പുകൾ, പ്ലാസ്റ്റിക് പാർട്സുകൾ, ഇത്തരം ഭാഗങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഇത്ര കണ്ട് വലിയ പ്രശ്നങ്ങൾ വരില്ല. ഇതിൽ മെയിനായിട്ട് വരുന്ന വിഷയങ്ങൾ ഇതാണ്. അതായത് ഇതിൻ്റെ ഫ്യൂൽ സിസ്റ്റത്തിന് ഇതുപോലെ, അതായത് എത്തനോളിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ എത്തനോളിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ രീതി കൊണ്ട് ഇത് വണ്ടിയുടെ ഓരോ ഭാഗങ്ങളും, അതായത് ഫ്യൂൽ സിസ്റ്റത്തിൽ വരുന്ന ഓരോ ഭാഗങ്ങളെയും നശിപ്പിക്കും. അതുപോലെ തന്നെ ഓറിങ്ങുകൾ, ഇപ്പം petrol വാഹനങ്ങളിൽ സാധാരണഗതിയിൽ തന്നെ petrol തട്ടിയാൽ സാധാരണഗതിയിൽ തന്നെ നമ്മളെ വണ്ടിയുടെ ഓറിങ്ങുകൾ, ഇപ്പോൾ ഡീസൽ വണ്ടിയിൽ ഉപയോഗിക്കുന്ന ഓറിങ്ങുകൾ petrol വണ്ടിയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതായത് ഈ ഫ്യൂൽ സിസ്റ്റത്തിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓറിങ്ങുകളൊക്കെ ഡാമേജ് ആയിട്ട് വഴുവഴ വന്നിട്ട് ഒന്നെങ്കിൽ ഇത് വലിഞ്ഞൊരുമാതിരി ഒരു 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 വല്ലാത്ത രീതിയിലായി ഇപ്പോൾ ജെല്ല് പോലെയൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലോട്ട് മാറും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വലിഞ്ഞു പോകാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹാർഡായി പോകാനോ, അതായത് നമ്മളിപ്പം ഒരു ഓറിങ് എടുത്തു, അതിലെന്തെങ്കിലും അഴുക്കോ അല്ലെങ്കിൽ ഓയിലിൻ്റെ അംശമോ ഉണ്ട്, നമ്മളിത്തിരി petrol വെച്ച് തടവി ഒന്ന് വൃത്തിയായി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇത് ഡാമേജ് ആവും. ഒന്നെങ്കിൽ കട്ടിയാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരുമാതിരി സോഫ്റ്റ് ആവും. അപ്പം petrol വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പെട്രോളിൽ പറ്റിയാലും അല്ലെങ്കിൽ പെട്രോളിൽ മുങ്ങിക്കിടന്നാൽ പോലും ഡാമേജ് വരാത്ത രീതിയിലുള്ള ഓറിങ്ങുകളും മറ്റും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റബ്ബർ ഭാഗങ്ങളാണ് petrol വാഹനങ്ങളിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. പക്ഷേ E20 പെട്രോളിലോട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എത്തനോൾ അധികം അടങ്ങിയ പെട്രോളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യത്തിൽ കുറേ കൂടി വ്യത്യാസം വരും. അതായത് പെട്രോളിൽ പോലും നാശമാവാത്ത സാധനമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് E20 പെട്രോളിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു പെട്രോളിൽ, അതായത് E20 എന്ന് പറയുന്നത് ഇന്ധനത്തിൽ വരുമ്പോഴത്തേക്ക് ഈ സാധനം കൂടുതൽ ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പെട്രോളിലിട്ട് നിൽക്കുമ്പം നാശമല്ല, അല്ലെങ്കിൽ ഇത്രയും വർഷം നമ്മൾ ഉപയോഗിച്ചുമ്പോൾ ആ ഓറിങ്ങുകൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ E20 petrol ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഈ ഓറിങ്ങുകളോ ഈ പ്ലാസ്റ്റിക് ഭാഗങ്ങൾക്കോ ഷേപ്പ് വ്യത്യാസം വരാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹാർഡാവാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വലിഞ്ഞു പോകുന്ന രീതിയിലൊക്കെ വരാനോ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായും ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം തകരാറിലാവും. കൃത്യമായി ഫ്യൂൽ ഇഞ്ചക്ഷനും കാര്യങ്ങളും നടക്കാതെ വരാനും ലീക്കുകളും മറ്റുകളും വരാനും അത് കണക്ക് അടവുകളും മറ്റുകളും വരാനും ഒക്കെ സാധ്യത വളരെയധികം കൂട്ടും. E20 petrol കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇപ്പം അധികമായിട്ട് എണ്ണയൊക്കെ അടിച്ചിടുകയാണെങ്കിൽ, ഇപ്പോൾ ഫുൾ ടാങ്കിൻ്റെ കാര്യമില്ല, ഇപ്പം ഹാഫ് ടാങ്കോ അത്തരത്തിലൊക്കെ അടിച്ചിടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൽ ബാക്കി വരുന്ന, അതായത് ടാങ്കിൻ്റെ ഉള്ളിൽ ട്രാപ്പാവുന്ന ബാക്കി വരുന്ന എയറിലുള്ള ഹൈഡ്രജനുമായിട്ട് ഈ എത്തനോളിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ കെമിക്കൽ റിയാക്ഷൻ വരികയും അവിടെ സ്വാഭാവികമായും H2 ആവാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഉറപ്പായും ഫ്യൂവലിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു സംഭവം വരാൻ പോകുന്നത് ഇപ്പം E20 petrol ഉപയോഗിക്കാൻ ആപ്റ്റായ വാഹനങ്ങളായിക്കോട്ടെ, അതല്ല നമ്മളെ സാധാ പണ്ടത്തെ വാഹനങ്ങളായിക്കോട്ടെ, ഇത് ഉറപ്പായും സംഭവിക്കും. ഇനിയിപ്പം കാർബറേറ്റർ വാഹനങ്ങൾ പൊതുവേ ഈ കാലഘട്ടത്തിൽ കുറവാണ്, എന്നാലും ഉണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് നിരന്തരം കാർബറേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, മിസ്സിങ്, മറ്റ് പ്രശ്നങ്ങൾ, വണ്ടി സ്റ്റാർട്ടാവാത്ത പ്രശ്നങ്ങളൊക്കെ വരും. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിൻ്റെ പോർട്ടുകളും മറ്റുമൊക്കെ തീർച്ചയായിട്ടും E20 പെട്രോളിൻ്റെ ഉപയോഗം കൊണ്ട് ഡാമേജ് ആക്കും എന്നുള്ളതാണ്. ഇപ്പം E20 petrol ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചിലവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, ഇപ്പം അതിപ്പം ഏത് രീതിയിലുള്ള വണ്ടി ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് കാർബറേറ്റർ വണ്ടി പോലും ആയിക്കോട്ടെ, ഉപയോഗിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറേ കൂടി മൈലേജും പവറൊക്കെ ഫീൽ ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ടും E20-ലോട്ട് മാറാതിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു പോം വഴി എന്ന് വെച്ചാൽ E20 പെട്രോളും വേണം, സാധാ പെട്രോളും വേണം. E20 പെട്രോളിന് എത്ര ശതമാനം എത്തനോൾ അടങ്ങിയേക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി E20-ക്ക് E20-യുടേതായൊരു വില, അതായത് വില കുറവായിരിക്കും സ്വാഭാവികമായിട്ടും വരേണ്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ അത്യാവശ്യം നോർമലായിട്ടുള്ള വൃത്തിയുള്ള petrol, അതായത് ഈ എത്തനോൾ അടങ്ങാത്ത petrol, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ പെട്രോളിന് നമ്മളിപ്പോഴത്തെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള വില, അത്തരത്തിൽ രണ്ട് റേറ്റ് വെച്ചിട്ട് ചെയ്യുക. അപ്പം സാധാരണഗതിയിൽ ഇപ്പം പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ആ വാഹനം അവർ സ്ക്രാപ്പിൽ കൊടുക്കുന്നത് വരെ അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ ഉപയോഗം നിർത്തുന്നത് വരെ അവർക്ക് സാധാരണ petrol ഉപയോഗിക്കാനും അത് കണക്ക് തന്നെ E20 ആപ്റ്റാവുന്ന അല്ലെങ്കിൽ എത്തനോൾ ആപ്റ്റാവുന്ന ഇന്ധനം ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങൾക്ക് ഉള്ളവർക്ക് E20 petrol ഉപയോഗിക്കാനും അതുവഴി അവർക്ക് കൂടുതൽ മൈലേജ്, പവർ, സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള സാധ്യത നമുക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റും. അത് ചെയ്യേണ്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരാണ്. ഇത് രണ്ട് രീതിയിലുള്ള പെട്രോളും തീർച്ചയായിട്ടും വേണം. കാര്യം വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള പലരും, ഇപ്പം ഞാനുൾപ്പെടെയുള്ള പലരും ഉപയോഗിക്കുന്നത് പഴയ വാഹനങ്ങളാണ്. അപ്പം പഴയ വാഹനങ്ങളിൽ E20 petrol ഉപയോഗിച്ചാൽ തീർച്ചയായും ഇപ്പം എത്ര ഉന്നത സംഘടനകളുടെ പഠനമുണ്ടെങ്കിലും ശരി, എത്ര കണ്ട് ഭയങ്കരമായ രീതിയിലുള്ള റിസർച്ച് നടത്തിയിട്ടുണ്ടെങ്കിലും ശരി, നഗ്നമായൊരു സത്യമാണ് പഴയ വാഹനങ്ങളിൽ അല്ലെങ്കിൽ E20 ആപ്റ്റാവാത്ത അല്ലെങ്കിൽ എത്തനോൾ അടങ്ങിയ ഇന്ധനം ആപ്റ്റാവാത്ത വാഹനങ്ങളിൽ വലിയ ദോഷകരമായ രീതിയിൽ ബാധിക്കും എന്നുള്ളത് വളരെയധികം സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. E20 petrol വ്യാപകമായി വരുന്നതോടുകൂടി എന്നെപ്പോലുള്ള വർക്ക്ഷോപ്പുകാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, വണ്ടിയുടെ പിക്കപ്പ്, മൈലേജ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഓരോരോ പാർട്സുകൾ ഡാമേജ് ആവുന്ന, സ്പെയർ പാർട്സുകാർക്കും ലാഭം ഉണ്ടായിരിക്കും കേട്ടോ. പഴയ വാഹനങ്ങളുടെ പാർട്സുകൾ ഡാമേജ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരും, ഇഞ്ചക്ടറുകളൊക്കെ ഡാമേജ് ആവും. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു 2 വർഷം അല്ലെങ്കിൽ 1.5 വർഷം കൂടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 30,000 40,000 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ഫ്യൂൽ ഇഞ്ചക്ടേഴ്സ്, അതായത് petrol ഫ്യൂൽ ഇഞ്ചക്ടേഴ്സ് മാറേണ്ട സാഹചര്യം വരെ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. നിങ്ങളെ വാഹനങ്ങളിൽ petrol ഒന്നെങ്കിൽ അതായത് എയർ തങ്ങി നിൽക്കുന്ന രീതിയിൽ, കാര്യമായ രീതിയിൽ എയർ തങ്ങി നിൽക്കുന്ന രീതിയിൽ എണ്ണ അടിച്ചിടാതിരിക്കുക. ഒന്നെങ്കിൽ ഇത്തിരി ഫുൾ ടാങ്ക് അടിച്ചിടുക. അതാകുമ്പോഴത്തേക്ക് ഫുൾ ടാങ്ക് ആകുമ്പോഴത്തേക്ക് ടാങ്കിൽ എയറിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ജലത്തിൻ്റെ അംശം കൂടുതലുണ്ടാവുന്നത് സാധ്യത കുറയും. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്, തെറ്റാണെങ്കിൽ തിരുത്തുക. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ കുറച്ചും അടിച്ചിടരുത്, ഹാഫ് ടാങ്കും വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന എയറുമായിട്ട് തീർച്ചയായിട്ടും ഇത് കെമിസ്ട്രി വർക്കായി പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. E20 petrol വരുമ്പം വേറൊരു വിഷയമുണ്ട്, നമ്മളുടെ വണ്ടുകൾ. ഈ ഒരു വണ്ടുകളാണ് തീർച്ചയായിട്ടും എത്തനോൾ എന്ന് പറയുന്ന സാധനത്തിൻ്റെ, അതായത് ഈ പഴകിയ തടികളിലും മറ്റുമൊക്കെ ഉണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഈ ഒരു എത്തനോൾ എന്ന് പറയുന്ന സാധനത്തിൻ്റെ അംശം തേടി വരുന്ന ഈ വണ്ടുകൾ ഈ പെട്രോളിൽ എത്തനോൾ ഉള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളാണ് എന്ന് കരുതി വന്ന് തുളയിട്ട് അതിനുള്ളിലേക്ക് കയറി ആത്മഹത്യ ചെയ്യുന്ന വണ്ടുകൾ, ആ ഒരു കുഞ്ഞു വണ്ടുകളാണ് നമ്മുടെ അറിവിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണക്കാരനായത്. അതായത് വ്യാപകമായ രീതിയിൽ ഫ്യൂൽ ലൈനുകൾ കുത്തി ഓട്ടയിടുന്ന ഒരു സാഹചര്യം വരികയും ലീക്കാവുന്ന ഒരു സാഹചര്യമൊക്കെ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എത്തനോൾ എന്ന് പറയുന്ന സാധനത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ എത്തനോൾ എന്ന് പറയുന്ന ഇന്ധനത്തിനെക്കുറിച്ച് കൂടുതലായി നമ്മൾ കണക്കുള്ള സാധാരണക്കാർ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പം ആ വണ്ടിനൊരു thanks നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വണ്ടിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ വണ്ടി ശക്തമായ രീതിയിൽ ഇനി E20 പെട്രോളൊക്കെ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ശക്തമായ രീതിയിൽ വണ്ടികൾ വന്ന് നമ്മളെ വണ്ടിയെ ആക്രമിക്കാൻ തുടങ്ങും. കാര്യമായ രീതിയിൽ petrol ലീക്കുകൾ വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ E20 പെട്രോളുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന സാഹചര്യത്തിൽ ഫ്യൂവൽ ലൈൻ, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പ് എൻജിൻ സ്വിച്ച് ഓൺ ചെയ്തിട്ട്, ഇപ്പം സ്വാഭാവികമായിട്ടും എല്ലാ petrol വാഹനങ്ങളിലും ഫ്യൂവൽ പമ്പ് ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഹോളുകളുണ്ടെങ്കിലും അതിലെ നല്ല രീതിയിൽ petrol leak കാണിക്കും. അപ്പം എൻജിൻ സ്വിച്ച് ഓൺ ആക്കി petrol leak വല്ലതും ഉണ്ടോയെന്ന് നോക്കുക. ഹുണ്ടായി പോലുള്ള വാഹനങ്ങളിൽ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ വരുള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടിയും കൊണ്ട് പോവുക. ഇനി മുതൽ കൂളൻറ്റും ഓയിലും ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്യൂവൽ ലീക്കും കൂടെ നിർബന്ധമായും petrol വാഹനങ്ങളുള്ളവർ ചെക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. കാലക്രമേണ ഈ പറഞ്ഞ പോലെ പ്യുവർ പെട്രോളും അതിനൊക്കെ E20 അല്ലെങ്കിൽ E30, E40 പെട്രോളുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമ്മളും പോയേ പറ്റൂ. നാട് ഓടുമ്പം നടുവേ ഓടണം എന്നുള്ളതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ സാഹചര്യം തദൈവയാണ്. നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയാണ്. സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നല്ലൊരു നാളെ നമ്മുടെ വാഹന ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ വണ്ടികൾ കൊണ്ട് കിടക്കുന്ന എല്ലാവർക്കും ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയോടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.